മൃഗക്കൊഴുപ്പ് വിവാദ വിഷയമാകുമ്പോൾ മൃഗക്കൊഴുപ്പിന്റെ ഉറവിടം തേടി ചെന്നാൽ എത്തുക തീർച്ചയായും അറവുശാലകളിലേക്കാണ്. യഥാർത്ഥത്തിൽ മൃഗക്കൊഴുപ്പ് അറവുശാലയിലെ മാലിന്യമാണ്. ഈ മാലിന്യമാണ് ഇത്രയും കാലം പരിശുദ്ധമെന്ന് കരുതിയ തിരുപ്പതിയിലെ പ്രസാദത്തിൽ കടന്നുകൂടിയത്. ലഡുവിൽ നെയ്ക്ക് പകരമായാണ് വില കുറഞ്ഞ അപകടകാരിയായ മൃഗക്കൊഴുപ്പ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചത്. മാംസത്തിന്റെയും എല്ലിന്റെയും ഇടയിലായി കാണപ്പെടുന്ന കൊഴുപ്പ് അറവിന് ശേഷം ശേഖരിക്കുന്നു. വലിയ അറവുശാലകളിൽ കിലോ കണക്കിന് കൊഴുപ്പ് ഒരു ദിവസം ഇത്തരത്തിൽ ലഭിക്കാറുണ്ട്. തുടർന്ന് ഇവ ഉരുക്കും. അതുരുക്കി തണുപ്പിക്കുമ്പോൾ വളരെ മൃദുവായ വെണ്ണയ്ക്ക് സമാനമായ ഒരു വസ്തു രൂപപ്പെടും. ഇതാണ് നെയ്യ് എന്ന പേരിൽ പറ്റിച്ച് ലഡുവിൽ ഉപയോഗിച്ചത്. ഇത്രയധികം ഭക്തരെ ഇത്ര കാലവും അവരുടെ വിശ്വാസത്തെ വഞ്ചിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാർ ഒരുക്കി കൊടുത്തത്. 1983 കാലത്ത് രാജ്യത്ത് സസ്യവനസ്പതി എന്ന പേരിൽ ഇറക്കുമതി ചെയ്തവയിൽ മൃഗക്കൊഴുപ്പ് കണ്ടെത്തിയിരുന്നു. തുടർന്ന് വലിയ വിവാദമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ചേർന്ന നെയ്യ് ചേർത്തിരുന്നു എന്ന ലാബ് റിപ്പോർട്ട് രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. മാംസാഹാരം കഴിക്കാത്ത എത്രയോ ഭക്തരാണ് ഈ പ്രസാദ ലഡു വാങ്ങി കഴിച്ചിട്ടുള്ളത് എന്നതും സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതേസമയം നെയ്യിൽ മറ്റു കൊഴുപ്പുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ ആസ്ഥാനമായുള്ള AR dairy foods വിതരണം ചെയ്ത നെയ്യ് സ്റ്റോക്കുകൾ തിരുമല തിരുപ്പതി ദേവസ്വം തിരികെ നൽകിയിരുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. AR dairy foods വിതരണം ചെയ്ത നെയ്യ് സ്റ്റോക്കുകൾ TTD തിരികെ നൽകുകയും ആ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് നെയ്യ് വിതരണം ചെയ്യാൻ തിരുപ്പതി ദേവസ്വം കർണാടക മിൽക്ക് ഫെഡറേഷനെ തിരഞ്ഞെടുത്തു. കരിമ്പട്ടികയിൽ ഉൾപ്പെട്ട കരാറുകാരനിൽ നിന്ന് കിലോയ്ക്ക് 320 രൂപ നിരക്കിൽ പശുവിന് നെയ്യ് വാങ്ങിയപ്പോൾ കർണാടക ഫെഡറേഷനിൽ നിന്ന് 475 രൂപയ്ക്കാണ് തിരുപ്പതി ട്രസ്റ്റ് ഇപ്പോൾ നെയ്യ് വാങ്ങുന്നത് എന്ന് TTD വൃത്തങ്ങൾ അറിയിച്ചു. കേരളത്തിലും പാലും പാലുൽപ്പന്നങ്ങളും വിതരണം ചെയ്യുന്ന കമ്പനിയാണ് AR dairy foods. Malabar milk എന്ന ബ്രാൻഡിലാണ് ഇവർ കേരളത്തിൽ പാലും പാലുൽപ്പന്നങ്ങളും വിപണനം നടത്തുന്നത്. മിൽമയും AR ഡയറിയിൽ നിന്നും പാൽ വാങ്ങുന്നുണ്ട്. തിരുമലയിൽ പ്രതിദിനം 3 ലക്ഷം ലഡുകളാണ് TTD ഭക്തർക്ക് തയ്യാറാക്കി വിതരണം ചെയ്യുന്നത്. ഓരോ വർഷവും 500 കോടിയോളം രൂപയാണ് ലഡു വിൽപ്പനയിലൂടെ മാത്രം ട്രസ്റ്റ് സമ്പാദിക്കുന്നത് എന്നുകൂടി അറിയുക. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ചരിത്രത്തിൽ മൃഗക്കൊഴുപ്പ് സൃഷ്ടിച്ച പ്രകോപനം വളരെ വലുതാണ്. അന്ന് പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയ പേപ്പർ ഉപയോഗിച്ച് നിർമ്മിച്ച കവറിലായിരുന്നു വെടിയുണ്ട പൊതിഞ്ഞ് പട്ടാളക്കാർക്ക് നൽകിയത്. അതിലൂടെ ആചാരലംഘനങ്ങളും വിശ്വാസഹത്യയുമായിരുന്നു ബ്രിട്ടീഷുകാർ ലക്ഷ്യമിട്ടത്. ആ മൃഗക്കൊഴുപ്പാണ് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാൻ കാരണമായത്. ഹിന്ദുവിനെ അപമാനിക്കാൻ ഹോട്ടലുകളിൽ മത്സ്യമാംസങ്ങൾ പാചകം ചെയ്ത് കളയുന്ന എണ്ണ വരെ വിളക്കെണ്ണ എന്ന പേരിൽ ഇപ്പോൾ വിപണിയിൽ വിൽക്കുന്നവരുണ്ട്. അവർ സനാതന മൂല്യങ്ങളെ അപമാനിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദുരൂഹമാണ് വിളക്കെണ്ണയുടെ ഉൽപാദനവും വിതരണവും. ഇത് സർക്കാർ അന്വേഷിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന ആവശ്യം കാലങ്ങളായി അതിശക്തമായി തുടരുകയാണ്. എന്നാൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കാവുന്ന ഇടങ്ങളുണ്ട്. ടെഗ്ലിസറൈഡുകൾ എന്നറിയപ്പെടുന്ന മനുഷ്യന് ഹാനികരമായ കൊഴുപ്പാണ് മൃഗക്കൊഴുപ്പിലെ ഭൂരിഭാഗവും. ഇത് 100% കൊഴുപ്പാണ്. ഇതിൽ മനുഷ്യന് ഉപകാരപ്പെടുന്ന പ്രോട്ടീനോ കാർബോഹൈഡ്രേറ്റുകളോ ഒരു തരി പോലും അടങ്ങിയിട്ടില്ല. എന്നാൽ സോപ്പ് നിർമ്മാണം, മെഴുകുതിരി നിർമ്മാണം, ലൂബ്രിക്കന്റ് ഇതിലൊക്കെ അതുപോലെ കാസ്റ്റ് ഇരുമ്പ് പാത്രങ്ങൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ ഇത് ഉപയോഗിക്കാം. അതിന്റെ മോയ്സ്ചറൈസിംഗ് സ്വഭാവം കാരണം ബാം, ക്രീമുകൾ തുടങ്ങിയ ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഇവ ചേർക്കുന്നുണ്ട്. എന്തായാലും മൃഗക്കൊഴുപ്പ് ഇതിനു മുൻപും മനുഷ്യന്റെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന രീതിയിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷുകാരാണ് അതിന് കാരണക്കാരായത് എങ്കിൽ ഇന്ന് ഭാരതത്തിൽ തന്നെയുള്ളവർ സനാതന മൂല്യങ്ങളെ അപമാനിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ മൃഗക്കൊഴുപ്പ് പ്രസാദങ്ങളിൽ കടത്തിവിടുമ്പോൾ സനാതന മൂല്യത്തെ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഓരോ ഭാരതീയനും ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.